ഹരിോം ദശകാൽപ്പത്തി ഒമ്പത് ശ്ലോകം രണ്ട് തത്രോപനന്ദിപവര്യോ ജഗോഭവത്ൂനം ഇത പ്രതീജ്യം വൃന്ദവനം നമുരാജദീതി പദഛേദം തധ തോപനന്ദഭിധ തോപനന്ദ അഭി തോപനന്തിപവവര്യ ഗോപവര്യോ തോപനന്തിപവവര്യോ ജഗ് പ്രേരണയാൂനം പ്രേരണയാ പ്രേരണയവത് പ്രേരണയവ നൂനം ജഗൗഭവത് പ്രേരണയവനൂനം ഇതീച്യാം വി മനോജ്ഞം വൃന്ദവനം നമ്മ വിജതി വിജതി

തീർച്ചയായും ഭവത് പ്രേരണയായേവ അങ്ങയുടെ പ്രേരണയാൽ തന്നെ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ആ അന്തര്യാമിയായിരിക്കുന്ന ആ ഭഗവാന്റെ പ്രേരണയാൽ തന്നെ ഇതഹ പ്രതീച്ചയാം വൃന്ദാവനം നാമ മനോജ്ഞം വിപിന് വിരാജതി ഇതി ജഗവും ഇതഹ ഇവിടെ നിന്ന് പ്രതീക്ഷ്യാം വൃന്ദാവനം പടിഞ്ഞാറ് മാറിയിട്ട് ഇത്തിരി പടിഞ്ഞാറ് മാറിയിട്ട് ബൃന്ദാവനം എന്നു പേരുള്ള മനോജ്ഞം വിപിണം വിരാജതി ഇതി ജഗവും ഒരു അസൽ കാട്ടുപ്രദേശം വിളങ്ങുന്നുണ്ട് എന്നു പറഞ്ഞു അപ്പം ഇവിടെ നിന്ന് ഇത്തിരി പടിഞ്ഞാറ് നീങ്ങിയിട്ട് വൃന്ദാവനം എന്ന പേരിൽ ഒരു അസൽ കാട്ടുപ്രദേശം വിളങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ ഈ ഗോപൻ ഗോപാലന്മാരിൽ ശ്രേഷ്ഠനായിരിക്കുന്ന ഉപനന്ദൻ അമ്പാടിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വൃന്ദാവനം എന്ന വനം വളരെ മനോഹരമായിരിക്കുന്നു എന്നുവെച്ചാൽ അവിടെ തങ്ങളുടെ ആ പശുപാല ജീവിതത്തിന് അനുയോജിച്ച ഒരു സ്ഥലമാണ് എന്ന് അഭിപ്രായപ്പെട്ടു നിശ്ചയമായും അത് അങ്ങയുടെ പ്രേരണ കൊണ്ടാണ് ഇപ്രകാരം അദ്ദേഹം പറഞ്ഞത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത് തോപനന്ഭിഗോപവ യോ ജഗോഭവത് പ്രേരണയൂനം ഇത പ്രതീച്ച വിപി മനോജ്ഞം വൃന്ദാവമ വിജ ദീരി